ഹായ്, ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഉള്ളൊരു വീഡിയോയാണേ. അവിടെ ഒരു മിക്കി മൗസ് ഉണ്ട് കേട്ടോ, ഇതുങ്ങൾക്ക് കളിക്കാൻ വേണ്ടി. അവൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏത് സമയവും ആ മിക്കി മൗസിനെ എടുത്ത് മുതുകത്ത് വെച്ചുകൊണ്ട് നടപ്പാണേ. ഭാനൂട്ടിയാണെങ്കിൽ മണ്ണിക്കളി അങ്ങനെയാണ് മെയിൻ പരിപാടി. കാര്യം അവിടെ മണ്ണാണ്, വാതിക മൊത്തം നിറച്ച് മണ്ണുണ്ട്, മുറ്റമൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട് ഇതുങ്ങൾ മണ്ണിൽ കളിക്കലും വെള്ളത്തിൽ കളിക്കലും ഒക്കെയാണ്. ഞാൻ തിരിഞ്ഞ നേരത്തൊരുത്തൻ സോപ്പ് എടുത്തുകൊണ്ട് വന്ന് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അതിന് ഞാൻ വഴക്കിട്ടപ്പോൾ എടുത്ത് ഓടിയതാണ്. അത് കഴിഞ്ഞ് ഭാനൂട്ടിയും ഇതുപോലെ തന്നെയാണ്, മണ്ണിക്കളിയൊക്കെയാണ്. പക്ഷേ ഇത്തവണ വന്നപ്പോഴെന്താ ഈ നമ്മുടെ മാവിൽ നിറച്ച് കണ്ണിമാങ്ങ പൂത്ത് കിടപ്പുണ്ടായിരുന്നു. അവൾ എന്ത് ചെയ്തു, ആ കുഞ്ഞു കണ്ണിമാങ്ങയൊക്കെ പറിച്ചെടുത്തിട്ട് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, ആ ഇടികല്ലെടുത്തുകൊണ്ട് വന്ന് അതിനകത്ത് വെച്ച് ഇടിച്ച് ചതച്ചു. അതിനകത്ത് വെച്ചിട്ട് ഈ കുഞ്ഞു കണ്ണിമാങ്ങ ആയതുകൊണ്ട് ഞാൻ വഴക്ക് പറഞ്ഞതാണേ, കൊള്ളില്ല, അത് കഴിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കൊക്കെ പറഞ്ഞ് അതൊന്നും കേൾക്കാണ്ട് അതൊക്കെ ചതച്ച് കുറച്ച് ഉപ്പും അതുപോലെ മുളക് പൊടിയൊക്കെ കൊണ്ടുവന്നിട്ട് ചതച്ചൊക്കെ കഴിച്ചു കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് എന്ത് ചെയ്തു, ലാസ്റ്റ് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കഴിച്ചേ. സംഭവം പൊളിയായിരുന്നേ. ആദ്യമൊക്കെ ഞാൻ അവരെ വഴക്ക് പറഞ്ഞെങ്കിലും കൂടുതൽ കഴിച്ചത് ഞാനാണ്. ഇതുങ്ങൾ അങ്ങനെ അധികം അങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതിങ്ങനെ വീഡിയോയിലും റീൽസിലൊക്കെ കണ്ടതുകൊണ്ട് പുള്ളി അതൊന്ന് പ്രയോഗിച്ച് നോക്കിയതാണ്. പക്ഷേ സംഭവം പൊളിച്ചു. അതുങ്ങൾ കഴിച്ച എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. അവനൊക്കെ കഴിച്ചിട്ട് പുള്ളിക്ക് പുളി അത്ര ഇഷ്ടമല്ലാത്തതാണ്, എന്നിട്ടും ഉണ്ടല്ലോ അതൊക്കെ കഴിച്ചിട്ട് ആ ഒരു കീറിയൊക്കെ പോണ കാണാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പിന്നെ കാണാം. Tata, bye bye, see you.